ബഹുമാന്യരെ, പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കേരളത്തിൽ കായിക രംഗത്ത് റോൾ ബോൾ ഇൻഡോർ കോർട്ട് എന്ന നിലയിൽ ആദ്യമായി ഒരു സംരംഭത്തിന് കൊല്ലം ജില്ലയിൽ പുന്തലത്താഴം സാക്ഷ്യം വഹിക്കുകയാണ്. Roll ball indoor court adventure sports അക്കാദമിയുടെയും S D M public സ്കൂളിൻ്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഒരു സംയുക്ത സംരംഭം, ജോയിൻറ്റ് വെഞ്ചർ എന്ന നിലയിൽ അത്യന്താധുനികമായ സാങ്കേതിക സംവിധാനങ്ങളോടുകൂടിയാണ് പുതിയ ഇൻഡോർ കോർട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ ആദ്യത്തെ റോൾ ബോൾ ഇൻഡോർ കോർട്ടാണ് ഇന്ന് കൊല്ലത്ത് പുന്തലത്താഴം S D S D sorry S M D public school അങ്കണത്തിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നൂറുകണക്കിന് കുട്ടികൾക്ക്, രാജ്യാന്തര രംഗത്ത് ഏതാണ്ട് നൂറ്റി ഇരുപതിലധികം രാജ്യത്ത് പോപ്പുലറായി മാറിക്കൊണ്ടിരിക്കുന്ന റോൾ ബോൾ ഗെയിം ഉൾപ്പെടെയുള്ള വിവിധ ഇൻഡോർ ഗെയിമുകൾക്ക് എല്ലാ തരത്തിലുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് എസ് എം ഡി പബ്ലിക് സ്കൂളിൻ്റെ ക്യാമ്പസിനകത്ത് അഡ്വഞ്ചർ സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിലുള്ള പരിശീലനവും അതുപോലെ മത്സരങ്ങളുമൊക്കെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. കേരളത്തിലെ ആദ്യത്തെ സംരംഭം എന്ന നിലയിൽ ഈ സംരംഭം ഏറ്റവും നല്ല വിജയകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, അഡ്വഞ്ചർ സ്പോർട്സ് അക്കാദമിയും എസ് എം ഡി പബ്ലിക് സ്കൂളും ഒരു സംയുക്ത സംരംഭം, ജോയിൻറ്റ് വെഞ്ചർ എന്ന നിലയിൽ ആരംഭിക്കുന്ന റോൾ ബോൾ ഇൻഡോർ കോർട്ടിനും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്കും, കായിക രംഗത്ത് ഒരുപാട് കായിക പ്രതിഭകളെ വാർത്തെടുക്കാൻ, രാജ്യാന്തര രംഗത്ത് ശ്രദ്ധേയമായിട്ടുള്ള കായിക പ്രതിഭകളെ വാർത്തെടുക്കാൻ ഈ അടിസ്ഥാന സൗകര്യം പ്രയോജനപ്രദമായി മാറിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. കായിക പ്രതിഭകളെ, അന്തർദേശീയ തലത്തിൽ മികവും കഴിവുമുള്ള കായിക പ്രതിഭകളെ രാജ്യത്തിനും ലോകത്തിനും സംഭാവന ചെയ്യുന്നതിന് ഔപചാരികമായി തുടക്കം കുറിക്കുന്ന ഈ ഇൻഡോർ സ്റ്റേഡിയം, ഇൻഡോർ കോർട്ട് പ്രയോജനപ്രദമായി മാറിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ roll ball state roll ball അസോസിയേഷൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ രാജ്മോഹൻ പിള്ള ഉൾപ്പെടെയുള്ള, അതുപോലെ അഡ്വഞ്ചർ സ്പോർട്സ് അക്കാദമിയുടെ മറ്റ് ഭാരവാഹികളടക്കം, സ്കൂളിൻ്റെ ബഹുമാന്യയായ പ്രിൻസിപ്പൽ, മാനേജർ അടക്കമുള്ള എല്ലാവരുടെയും നിറസാന്നിധ്യത്തിൽ, ടീച്ചേഴ്സിൻ്റെയും സ്റ്റുഡൻസിൻ്റെയും എല്ലാവരുടെയും നിറസാന്നിധ്യത്തിൽ ഔപചാരികമായി ഈ ഇൻഡോർ സ്റ്റേഡിയം നാടിനായി നാട മുറിച്ച് സമർപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
രാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ചുവടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ. കുഞ്ഞു വീണയുൾക്കരങ്ങൾ സ്വർഗമാകണേ.
ഇനി യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ ജീവൻജിത്ത് ജോസ് അവർകളാണ്. അദ്ദേഹത്തിന് എസ് എം ഡി പബ്ലിക് സ്കൂളിൻ്റെ പേരിലും അഡ്വഞ്ചർ സ്പോർട്സ് അക്കാദമിയുടെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ കൊല്ലത്തിൻ്റെ ജനപ്രതിനിധി ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ അവർകൾ, അദ്ദേഹത്തിന് പുനലൂരൊരു മീറ്റിങ്ങിന് പോകേണ്ടതുകൊണ്ട് അദ്ദേഹം ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതിന് ശേഷം ഇവിടുന്ന് പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും എസ് എം ഡി പബ്ലിക് സ്കൂളിൻ്റെ പേരിലും അഡ്വഞ്ചർ സ്പോർട്സ് അക്കാദമിയുടെ പേരിലും സ്വാഗതം ആശംസിക്കുകയാണ്.
ഇന്ന് അത്യാവശ്യമായിട്ട് നൈറോബി ഒരു ഇന്റർനാഷണൽ ടൂർണമെന്റ് നടക്കുന്നുണ്ട്. മലയാളി കുട്ടികൾ are actually representing India, which is a very proud moment for us. അതിൽ അതിൻ്റെ ഭാഗമായിട്ട് he had to actually go to Pune and he's right now there. We all wished that he was also here for this function. ഇന്നത്തെ നമ്മളുടെ എം പി ആണെങ്കിലോ നമ്മളെ M L A actually to have supported. I wish നല്ല കുട്ടികൾ will actually be able to play this game and actually represent the country and make us all proud. I thank all of you for having given me this opportunity.
Roll ball അംഗീകാരം കിട്ടിയ വർഷം മുതൽ റോൾ ബോളിന്റെ കൂടെ കൊല്ലം ജില്ലയിൽ സ്പോർട്സ് കൗൺസിലിന്റെ എല്ലാ കാര്യത്തിലും നമ്മുടെ കൂടെ നിന്ന നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ രാമഭദ്രൻ അവറുകളെ അവറുകളെ ആശംസ പ്രസംഗത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഏറ്റവും വലിയത് ഈ S M D public school ഈ സ്ഥലം അനുവദിച്ച് കൊടുത്തതും ഏറ്റവും വലിയൊരു കാര്യമാണ്. S M D S M D public സ്കൂളിനെയും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെയും ഞാൻ ഈ അവസര അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
കേരളത്തിൽ തന്നെ ആദ്യത്തെ ഇൻഡോർ കോർട്ട്. അതുകൊണ്ട് തന്നെ തികച്ചും അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇതിനിവിടെ വേദിയൊരുക്കി തന്ന അഡ്വഞ്ചർ സ്പോർട്സ് അക്കാദമിക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും. സ്കൂളിന് അക്കാഡമിക് കാര്യങ്ങളോടൊപ്പം കലാപരമായ കഴിവുകൾ വികസിക്കുന്നതോടൊപ്പം നമുക്കിനി സ്പോർട്സിനും കൂടുതൽ പ്രാധാന്യം നൽകാൻ കഴിയും. ഈ ഇൻഡോർ കോർട്ട് കുട്ടികളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിന് നമുക്ക് മാക്സിമം ഉപയോഗിക്കാൻ കഴിയുമെന്നത് വളരെ സന്തോഷമാണ്.
ആ തൊണ്ണൂറ്റിയേഴ് ശതമാനം ആളുകൾ പാസ്സാകുമ്പോൾ, കുട്ടികൾ പാസ്സാകുമ്പോൾ ആ കുട്ടികളിൽ തൊണ്ണൂറ് ശതമാനം പേരും എൺപത് ശതമാനത്തിനും തൊണ്ണൂറ് ശതമാനത്തിനും തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിനും മുകളിൽ മാർക്ക് മേടിച്ചിട്ടാണ് ഈ കുട്ടികൾ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി പോകുന്നത്, അല്ലേ? ആണ്. അത്രയും കുട്ടികൾക്ക് അവരാഗ്രഹിക്കുന്ന വിഷയം എടുക്കാൻ പറ്റുമോ കേരളത്തിൽ? പറ്റുമോ? മാക്സിമം കുട്ടികൾ ശ്രദ്ധിക്കുന്ന സയൻസ് ഗ്രൂപ്പ് എടുക്കാം എന്നൊക്കെ പറയും. എത്ര സീറ്റുണ്ട് കേരളത്തിൽ? ആ കിട്ടാത്ത സാഹചര്യത്തിൽ ഒരു സ്റ്റേറ്റ് കളിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ട് എങ്കിൽ എന്ത് കിട്ടും?
സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടും. പോരെ?
ഈ പറയുന്ന ജിത്തു ഈ ഇന്റർലോക്ക് വരെ ചുമന്നിട്ടുണ്ട്. ടോണി സാറ് ഈ ഇന്റർലോക്ക് വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. അതേ കണക്ക് ഓരോരുത്തരും ഈ ഈ തൂണിനകത്ത് ഇതെല്ലാം വെച്ച് കെട്ടിയിരിക്കുന്നത് നമ്മുടെ എം ബി ഡി ആണ്. എം ബി ഡി രാവിലെ പോയി ജോലിയും കഴിഞ്ഞ് വന്നിട്ട് വൈകിട്ട് രാത്രി രണ്ട് മണി വരെ നിന്നാണ് ഈ ഈ തൂണിൽ കാണുന്ന കുട്ടികൾ ഇടിച്ചാൽ ഒന്നും പ- പരിക്കൊന്നും പറ്റാതിരിക്കാനുള്ള രീതിയിലുള്ള ഈ നെറ്റുകളും ആ നെറ്റുകളും എല്ലാം എം ബി ഡി. അതേ കണക്ക് ഓരോരുത്തർ ഓരോരുത്തർ ശ്രീകുമാർ സാറാണ് ഇതിൻ്റെ കാര്യങ്ങൾ മൊത്തവും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. സുരേഷ് അണ്ണൻ ഇവിടുന്ന് പാറപ്പൊടി ചുമന്നുകൊണ്ട് അവിടെ എല്ലാം ഇട്ട് അതല്ല. അതുകൊണ്ട് ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊരു കോൺട്രാക്ട് രീതിയിൽ കൊടുത്ത ഒരു രീതിയല്ല, എല്ലാവരും ഒന്നേന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരു ഗ്രൗണ്ടാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു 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 സന്തോഷം ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഇപ്പം എസ് എം ഡി ആയിട്ട് ബന്ധപ്പെട്ട് ഗ്രൗണ്ട് ചെയ്യാന്ന് പറയുമ്പോൾ സ്കൂളുകൾ സമ്മതിക്കുമോ? പല സ്കൂളുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഏറ്റെടുക്കത്തില്ല. കാരണം പുറത്തുനിന്നൊരു വ്യക്തി വന്നൊരു ഗ്രൗണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അവരാരും ഏറ്റെടുക്കില്ല. പക്ഷേ എസ് എം ഡിയിലെ മാനേജ്മെൻറ്റിന് അവർക്കറിയാം ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്ന്. കാരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹൈടെക്കായിട്ടുള്ള ഗ്രൗണ്ടുകൾ ഒന്നാമതായിട്ട് വരിക, അതിനകത്ത് മൾട്ടി പർപ്പസ് ഗെയിമുകൾ കൊണ്ടുവരിക. ഇവിടെ ഇപ്പം ഫുട്ബോൾ ഫുട്ബോൾ കളിക്കാം, ബാറ്റ് റോൾ ബോൾ കളിക്കാം, ഹാൻഡ് ബോൾ കളിക്കാം എന്ന് കരുതി നിങ്ങൾ ക്രിക്കറ്റ് കളിച്ച് കളയല്ലേ. കാരണം നമ്മളെ കണ്ട് ക്രിക്കറ്റ് കളിച്ചാൽ അത് ചീത്തയാവും. മൾട്ടി പർപ്പസ് ഗ്രൗണ്ടാണ്. അതായത് ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണ് എല്ലാ എല്ലാ പിന്നെ, ജില്ലകളിലും മൾട്ടി പർപ്പസ് ഗ്രൗണ്ട് കൊണ്ടുവരണം, പല പല കായിക ഇനങ്ങൾ കളിക്കാനുള്ള ഗ്രൗണ്ട് കൊണ്ടുവരണം. അത് ഞങ്ങളും അത് പാലിച്ചു. ഇത്രയും മനോഹരമായ ഒരു ഗ്രൗണ്ട് ഞങ്ങളിവിടെ ഞങ്ങളെക്കൊണ്ട് എല്ലാവരെയും കൊണ്ട് കഴിയാൻ സാധിച്ചു. അത് ഞങ്ങളെ എ എസ് ഐയുടെ ഫാമിലിയാണ് അതിന് ഏറ്റവും മുന്നിൽ നിന്നത്. ഇനി എനിക്കൊരു കാര്യം മാനേജ്മെൻറ്റിനോട് പറയാനുണ്ട്. അടുത്ത അധ്യയന വർഷത്തിൽ ഈ എസ് എം ഡി സ്കൂളിൽ ഇപ്പം ഈ ഉള്ളതിനേക്കാൾ മുപ്പത് ശതമാനം കുട്ടികൾ അധികം വന്നിരിക്കും ഈ ഗ്രൗണ്ട് വന്നതുകൊണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എല്ലാ സ്കൂളുകളിലും ഗ്രൗണ്ട് മാത്രമല്ല, ഒരു സ്വിമ്മിംഗ് പൂൾ പോലും വരുന്നുണ്ട്. അതുകൊണ്ട് ടീച്ചർ മുൻകൈയെടുത്ത് ഇവിടെ സ്വിമ്മിംഗ് പൂൾ കൂടെ കൊണ്ടുവന്നാൽ അതിൻ്റെ അടുത്ത വർഷം എൺപത് ശതമാനം അധികം കുട്ടികൾ ഈ സ്കൂളിൽ ഉണ്ടാവും.
ഒരു പ്രത്യേകമായ ഒരു ഗെയിമിലൂടെ, കാരണം അധികമാർക്കും പരിചയമായിട്ടില്ല റോൾ ബോൾ എന്ന ഗെയിം, ഒരു അമേസിങ് ഗെയിമാണ്. ആ ഗെയിമിൻ്റെ ഭാവിയെക്കുറിച്ച് കണ്ടറിഞ്ഞ് ഇതിൻ്റെ അസോസിയേഷനിലെയും പ്രവർത്തകർ വന്ന് സംസാരിച്ചപ്പോൾ തന്നെ ഇതിന് അനുമതി ലഭ നൽകിയ ഈ സ്കൂൾ അധികൃതരോടാണ് ഏറ്റവും അധികം ആത്മാർത്ഥതയോടെ നന്ദി അറിയിക്കാനുള്ളത്.
കായികപരമായിട്ടുള്ള കഴിവുകൾ, മീൻസ് സ്പോർട്സിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളെ സ്കൂളിലേക്ക് കൊണ്ടുവന്നതിന് അഡ്വഞ്ചർ സ്പോർട്സ് അക്കാഡമിയോട് എൻ്റെ പേരിലും പി ടി എ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ പേരിലുമുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി ഈ പ്ലേസ് കൊടുത്ത S M D school management and school all ക്രൂവിന് എൻ്റെ പേരിലും പി ടി എ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
റോൾ ബോളിനൊരു ഇൻഡോർ കോർട്ട് വേണമെന്നുള്ള എ എസ് ഐയുടെ വലിയൊരു സ്വപ്നം ഇന്നിവിടെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമുക്കിങ്ങനെയൊരു വേദി കൂടെ ഉണ്ടാക്കി തന്ന എസ് എം ഡി പബ്ലിക് സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനെ ആദ്യമായിട്ടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.